വെള്ളിയാഴ്ച ക്ലാസ് കഴിഞ്ഞ് ഹോസ്റ്റലേഴ്സ് എല്ലാവരും വീട്ടിലേക്ക് പോകാൻ റെഡിയായി ബസ് സ്റ്റോപ്പിലേക്ക് വന്നു. നാൻസി ആ തിരക്കിനിടയിൽ വന്ന് നിന്നു. കോട്ടയത്ത് നിന്ന് പത്തനംതിട്ടയ്ക്ക് പോകുന്ന ബസ്സിനാണ് നാൻസി വീട്ടിലേക്ക് പോവുക. ആദ്യം വന്ന KSRTC ബസ്സിലേക്ക് കുട്ടികൾ ഇടിച്ചു കയറി. എന്നാൽ അവൾ മാത്രം പിന്നോട്ട് മാറി നിന്നു. പത്തനംതിട്ടയിൽ ഒന്നാന്തരം കർഷകനായ മാണിക്കുഞ്ഞിന്റെയും അന്നക്കുട്ടിയുടെയും ഒരേ ഒരു മകൾ നാൻസി മാണി കയ്യിൽ കിട്ടിയ വാച്ചിലേക്ക് നോക്കി. എന്താണ് സുറുമി വരാത്തത്? അങ്ങനെ ചിന്തിച്ച് നോക്കുമ്പോൾ കണ്ടു സുറുമി വരുന്നു. സുറുമി വന്നിരുന്നപ്പോൾ അവൾ ഓടി ആദ്യം തന്നെ തന്റെ സീറ്റ് കൈക്കലാക്കി ബസ്സിന്റെ പെട്ടിപ്പുറം. നാൻസി ഡ്രൈവറിനൊന്ന് ഇടം കണ്ടിട്ട് നോക്കി. അവനത് കണ്ടൊരു കള്ളപ്പുഞ്ചിരിയോടെ ഡ്രൈവിംഗിൽ ശ്രദ്ധിച്ചു. എല്ലാ വെള്ളിയാഴ്ച ദിവസങ്ങളിലും ഇത് പതിവാണ്. നോട്ടവും ചിരിയും കളിയും അങ്ങനെ അങ്ങനെ. ബസ്സിലെ സ്ഥിരം യാത്രക്കാർ പലരും ബസ് ഡ്രൈവറിന്റെയും കോളേജ് കുമാരി നാൻസിയുടെയും പ്രണയസലാപ നിമിഷങ്ങളിലൂടെ പലപ്പോഴും സഞ്ചരിച്ചു. ആ പെണ്ണ് കോട്ടയത്തെ കോളേജിൽ പഠിക്കുന്ന കണ്ടില്ലേ എന്നാ ഒരു വർത്താന. ആ ഡ്രൈവറായിട്ട് എന്തോന്നാ അവൾക്ക് ഇത്രയും പറയാനുള്ളേ? തന്തയുടെയും തള്ളയുടെയും കാശ് കളഞ്ഞ് പഠിക്കാൻ വിടുന്ന ഓരോന്നിന്, എന്നിട്ട് ഇതാ പരിപാടി. ആ ചിലതൊക്കെ കൊണ്ടേ പഠിക്കും. അവനെ പോലൊരു പോക്കിരി വേറെ ഇല്ല. പെണ്ണും കള്ളും കഞ്ചാവും തള്ളിയിട്ട് നടക്കുന്ന ചെക്കനാ. ഈ പെണ്ണിന് ഇത് എന്നാത്തിന്റെ കേടാ. ഈ വക കുറെ കമന്റുകൾ ആ ബസ്സിൽ നിന്ന് തന്നെ വന്നു തുടങ്ങി. ചിലർ ഉപദേശവുമായി ആ പെണ്ണിൻ്റെ അടുത്ത് ചെന്നെങ്കിലും അവളത് ചെവിക്കൊണ്ടില്ല. അന്ന് ബസ് ടൗണിലെത്തിയപ്പോൾ ആളുകൾ ചിലർ ബസ്സിൽ നിന്ന് ഇറങ്ങുകയും കയറുകയും ചെയ്യുന്നുണ്ട്. ടൗണിൽ നിന്ന് പുറപ്പെടാൻ ഇനിയുമുണ്ട് അരമണിക്കൂർ. അവൻ അവളെ നോക്കി ഇറങ്ങാൻ കണ്ണുകൾ കൊണ്ട് കാണിച്ചു. എന്നിട്ട് ബസ്സിൽ നിന്നും ചാടി പുറത്തേക്ക് ഇറങ്ങി. അവളും ബാഗ് സീറ്റിലേക്ക് വെച്ച് ബസ്സിൽ നിന്നിറങ്ങി അവനടുത്തേക്ക് ചെന്നു. എന്താ വിളിച്ചേ? വെറുതെ അവിടെ നിന്നും സംസാരിക്കാൻ പറ്റില്ലല്ലോ. അതാ തൻ്റെ പേരെന്താ? നാൻസി. ചേട്ടൻ്റെയോ? അലക്സ്. നാൻസിയുടെ വീട്ടിലാരൊക്കെയുണ്ട്? അപ്പനും അമ്മയും പിന്നെ ഞാനും. ഒറ്റ മോളാണോ? ആ. കൊള്ളാം. അല്ല, അപ്പനെന്നാ പരിപാടി? കൃഷിയാ. 4-5 ഏക്കർ പറമ്പുണ്ട്, അവിടെയാ കൃഷി. എന്നാ കൃഷിയാ കൊച്ചേ? എല്ലാം ഉണ്ട്. കണ്ടക്ടർ രാജീവൻ ബെല്ലടിച്ചിട്ടും അലക്സ് കേൾക്കാത്ത ഭാഗത്തിൽ നിന്ന് സൊള്ളിയതുകൊണ്ട് ഇറങ്ങി വന്നു. എടാവേ പോ, വണ്ടി എടുക്ക്. ആ കേറു കൊച്ചേ. അലക്സ് നാൻസിയെ നോക്കി പറഞ്ഞു. കണ്ടക്ടർ രണ്ടിനെ ഒന്ന് കലിപ്പിച്ച് നോക്കി. അത് കണ്ട് അലക്സ് രാജീവിനെ നോക്കി ഒന്ന് കണ്ണിറുക്കി കാട്ടി. രാജീവനൊന്ന് കനത്തിൽ മൂളി. അപ്പോഴേക്ക് നാൻസി വണ്ടിയിൽ കയറി സ്ഥാനം പിടിച്ചിരുന്നു. ബസ് മുന്നോട്ട് നീങ്ങി. എടി അന്ന കൊച്ചേ, നീ ജാതിപത്രം അങ്ങോട്ടേക്ക് വെച്ചേക്ക്, മഴ പൊടിക്കുന്നുണ്ട്. ആ ദേ വരുന്നീ ചായ. അന്നക്കുട്ടി അകത്തുനിന്ന് കട്ടനുമായി ഓടി വന്നു. കൊച്ചു വരാറായി, ഞാൻ ഷോപ്പിലോട്ട് ചെല്ലട്ടെ, വന്നേച്ച് കുടിക്കാടി. മാണിക്കുഞ്ഞ് തോർത്തുകൊണ്ട് മുഖമും തുടച്ചു. പിന്നെ തോർത്ത് തിണ്ണയിലിട്ട് അയൽ കിടന്ന ഷർട്ട് എടുത്ത് നടന്നുകൊണ്ട് ബട്ടൺ ഇട്ടു. ഇങ്ങേരുടെ ഒരു കാര്യം, പെണ്ണെന്ന് വെച്ചാൽ ഈ ലോകത്ത് വേറെ അപ്പനും മോളും ഇല്ലേ കർത്താവേ. എടുത്തുകൊണ്ടുവന്ന കട്ടനിലേക്ക് നോക്കി അന്നക്കുട്ടി പരിതപിച്ചു. സ്റ്റോപ്പ് എത്തിയപ്പോൾ നാൻസി അലക്സിനെ നോക്കി. അപ്പൊ ശരി കൊച്ചേ, തിങ്കളാഴ്ച കാണാം. അലക്സ് വലതുകരം ഉയർത്തിക്കാട്ടി പറഞ്ഞു. ശരിയേട്ടായി. കണ്ടക്ടർ ഇഷ്ടപ്പെടാത്ത ഭാഗത്തിൽ വാതിൽക്കൽ നിൽപ്പുണ്ടായിരുന്നു. ആ ഇഷ്ടക്കേട് മനസ്സിലാക്കി നാൻസി അയാളെ നോക്കാതെ ബസ്സിൽ നിന്നിറങ്ങി. അപ്പച്ചാ. അവൾ ബസ്സിൽ നിന്നിറങ്ങിയതേ മാണിക്കുഞ്ഞിനെ കെട്ടിപ്പിടിച്ചു. അപ്പച്ചന്റെ നാൻസി മോളെ.
മാണിക്കുഞ്ഞ് അവളെ കെട്ടിപ്പിടിച്ചു. അപ്പോഴേക്കും ഡ്രൈവർ സീറ്റിൽ നിന്ന് അലക്സിന്റെ കണ്ണുകൾ മാണിക്കുഞ്ഞിൽ പതിഞ്ഞു. മാണിക്കുഞ്ഞ് അവളുടെ ബാഗ് വാങ്ങി പിടിച്ചു. പിന്നെ ഡ്രൈവർ സീറ്റിലോട്ട് നോക്കി ചിരിച്ചു കാണിച്ചു. ഒപ്പം കണ്ടക്ടറിനെയും. കണ്ടക്ടറുടെ മുഖത്ത് അപ്പോഴും ഒരു അവജ്ഞാഭാവമായിരുന്നു. വീട്ടിലെത്തുമ്പോൾ കോളേജിലെ കഥകൾ പറയാൻ 100 നാവായിരുന്നു നാൻസിക്ക്. എല്ലാം കേട്ടും കളി പറഞ്ഞും അപ്പച്ചനും അമ്മച്ചിയും അവൾക്കൊപ്പം ചേരുമായിരുന്നു. പക്ഷേ ഇത്തവണ അവൾ കൂടുതലും തന്നെ സംസാരിക്കാൻ നിന്നില്ല. എന്തെങ്കിലും കഴിച്ച ഉടനെ മുറിയിലേക്ക് വലിഞ്ഞു. ഫോണുമായി മുറിയിൽ തന്നെ ഒതുങ്ങി. അന്ന് ഞായറാഴ്ച ആയതിനാൽ മാണിക്കുഞ്ഞ് അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബീഫും കപ്പയും വാങ്ങി വന്നു. മോളെ വന്ന് കഴിക്ക്, ഇതെന്നാ പറ്റിയ ചായ? ഇത്തവണ അവൾ വന്നിട്ട് നമ്മളോടൊന്ന് നേരാവണ്ണം മിണ്ടിയിട്ട് പോലും ഇല്ല. അന്നക്കുട്ടി ഭർത്താവിനെ നോക്കി പരിഭവം പറഞ്ഞു. ആ എടി കൊച്ചു പറഞ്ഞില്ലായിരുന്നോ അതിന് പരീക്ഷ വരുന്നോണ്ട് പഠിക്കാൻ ഒരുപാടുണ്ടെന്ന്. മാണിക്കുഞ്ഞ് മകളുടെ പക്ഷം പിടിച്ചു. ആ എന്നായാലും എനിക്ക് എന്തോ ഒരു മനോവിഷമം, അന്നക്കുട്ടി സങ്കടത്തോടെ പറഞ്ഞു. അപ്പോഴേക്ക് നാൻസി കഴിക്കാൻ വന്നിരുന്നു. കൂടുതലൊന്നും സംസാരിക്കാനില്ലാത്ത പോലെ വളരെ നിശബ്ദയായിരുന്ന അവൾ ആഹാരം കഴിച്ചു. മാണിക്കുഞ്ഞ് അന്നക്കുട്ടിയെ കണ്ണടച്ച് കാണിച്ച് ആശ്വസിപ്പിച്ചു. പതിവ് പോലെ വൈകിട്ട് അവൾ എത്തിക്കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് പാൽ അവളെ കുടിപ്പിക്കുന്നത് മാണിക്കുഞ്ഞിനും അന്നിക്കുട്ടിക്കും ശീലമാണ്. പാലുമായി മാണിക്കുഞ്ഞ് മുറിയുടെ വാതിലെത്തുമ്പോൾ ഫോണിൽ ആരോടോ നാൻസി അടക്കി പിടിച്ച് സംസാരിക്കുന്നതാണ് കേട്ടത്. ലവ് you ചേട്ടായി, കെട്ടിപ്പിടിച്ചു. അവൾ അങ്ങനെ പറഞ്ഞാണ് ആ ഫോൺ സംഭാഷണം അവസാനിപ്പിച്ച്. അവിടെ ആ സംസാരമാണ് കുഞ്ഞിൻ്റെ മനസ്സിനെ ആദ്യമായി കീറി മുറിച്ചത്. അദ്ദേഹം ആദ്യമായി സംശയത്തോടെ വാതിൽക്കൽ നിന്നു. പിന്നെ ചെറുതായി ഒന്ന് ചുമച്ച് തൻ്റെ വരവറിയിച്ചുകൊണ്ട് അദ്ദേഹം ആ മുറിക്കുള്ളിലേക്ക് ചെന്നു.
മോളെ, പഠിപ്പ് കഴിഞ്ഞായിരുന്നോ?
ഗ്ലാസ് ടേബിളിലേക്ക് വെച്ചുകൊണ്ട് അവളോട് ചോദിച്ചു. ആ അപ്പച്ച ഇപ്പൊ വന്നേ ഉള്ളൂ? വാതിൽക്കലേക്കൊന്ന് നോക്കി വിക്കി വിക്കി അവൾ ഞെട്ടലോടെ തിരക്കുമ്പോൾ അദ്ദേഹം അവളെ നോക്കിയിട്ട് അവളെ തനിക്കൊപ്പം പിടിച്ചിരുത്തി.
എൻ്റെ മോള് നന്നായിട്ട് പഠിക്കണം കേട്ടോ. അപ്പച്ചൻ്റെ വലിയൊരു ആഗ്രഹം. ആണായിട്ടും പെണ്ണായിട്ടും നീ മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക്.
ആ ശബ്ദം അറിയാതെ ഒന്നിടറി. അത് മനസ്സിലാക്കിയിട്ടെന്നോണം അവൾ അപ്പച്ചൻ്റെ മുഖത്തേക്ക് നോക്കി. അവളുടെ നോട്ടം കണ്ട് അദ്ദേഹം വേഗം പുഞ്ചിരി എടുത്തണിഞ്ഞുകൊണ്ട് അവളെ ഒന്നുകൂടി ചേർത്ത് പിടിച്ചു.
നീ സ്വന്തം കാലിൽ നിൽക്കുമ്പോഴേ ഈ അപ്പച്ചനൊന്ന് സമാധാനിക്കാൻ പറ്റൂ. അറിയാലോ എൻ്റെ കൊച്ചിന് നമ്മുടെ കുടുംബക്കാർക്ക് അല്പസ്വല്പം കുശുമ്പൊക്കെയുണ്ട്.
അയാൾ മെല്ലെ അവളുടെ തലയിൽ തലോടി. ആ അറിയാപ്പച്ച, അവൾ പുഞ്ചിരിച്ചു.
എങ്കിലും എൻ്റെ കൊച്ചു പഠിച്ചോ.
മെല്ലെ എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. വാതിൽക്കലെത്തി ഒന്നുകൂടി മകളെ നോക്കി. മുന്നിലെ ടെക്സ്റ്റിലേക്ക് കണ്ണുകൾ നട്ടിരിക്കുന്ന അവളെ കണ്ട് അദ്ദേഹം ഒന്ന് വിശ്വസിച്ചു. എടി മോളെ, ഇതൂടെ. മീനച്ചാർ നിറച്ച ഭരണി തുടച്ചുകൊണ്ട് നാൻസിക്ക് പിന്നാലെ അന്നക്കുട്ടി ഓടിയെത്തി. കോളേജിലേക്ക് പോകാനുള്ള തിടുക്കത്തിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിയായിരുന്നു അവൾ. ഈ അമ്മച്ചി നീ ബസ് പോവും, പിന്നെ ഞാൻ പോകത്തില്ല കേട്ടോ. അക്കരെ റോഡിലേക്ക് കണ്ണു വായിച്ചുകൊണ്ട് നാൻസി അന്നക്കുട്ടിയെ നോക്കി നെറ്റി വിളിച്ചു. ഹാ, ഇതുകൂടി വെക്കാനുള്ള സമയമൊക്കെ ഉണ്ട്, നീ ഇതാ സഞ്ചിക്കാത്തോട് വെച്ചേടി പെണ്ണേ.
അവളുടെ തോളിലെ ബാഗിൽ മുറുകെ പിടിച്ചു അന്നക്കുട്ടി. അപ്പോഴേക്കും മാണിക്കുഞ്ഞൊരു ഷർട്ടുമിട്ട് ഇറങ്ങി വന്നു. എന്നതാടി അന്നെ കൊച്ചേ മോളോട് വഴക്ക് പിടിക്കുന്നേ? അദ്ദേഹം ഭാര്യയെ നോക്കി. ആ, നിങ്ങളുടെ മോൾക്കേ നല്ല രണ്ടടിയുടെ കുറവുണ്ട്, അനുസരണ കെട്ടത്. അവരവളുടെ ബാഗിലേക്ക് അച്ചാർ വെച്ചുകൊണ്ട് പറഞ്ഞു. അപ്പച്ചാ. ചിണുങ്ങിക്കൊണ്ട് മകൾ അപ്പനെ നോക്കി. ആ, ഇതാ ഇങ്ങോട്ട് വരാത്തെ, അവിടെ ഹോസ്റ്റലെങ്ങാനും നിന്നാൽ സമാധാനം കിട്ടുമല്ലോ. അവൾ അമ്മച്ചിയെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞു. ഓ പിന്നെ ഇത് നിനക്ക് ഉണ്ടാക്കി തന്ന് വിടുന്നതിനാണ് കൂടി അഹങ്കാരി ഈ വർത്താനം. നിങ്ങൾ തന്നെയാ ഇവളെ കൊഞ്ചിച്ച് വഷളാക്കിയത്. അവർ മകളെ നോക്കി ദേഷ്യപ്പെട്ടുകൊണ്ട് തന്നെ ഭർത്താവിനെ നോക്കി പറഞ്ഞു. പെട്ടെന്ന് ബസ്സിന്റെ ഹോൺ കേട്ടു. അയ്യോ, ബസ് വരുന്ന അപ്പച്ചാ. നാൻസി ബാഗുമെടുത്ത് ഓടി.
മോളെ പതിയെ പോ.
പിന്നിൽ നിന്ന് മാണിക്കുഞ്ഞിന്റെ ശബ്ദം കേൾക്കാനായി. ബസ് സ്റ്റോപ്പിലെത്തുമ്പോൾ നാൻസി ഒതുങ്ങി നിന്നു. പിന്നാലെ എത്തിയ മാണിക്കുഞ്ഞിനെ നോക്കുകൂടി ചെയ്യാതെ അവൾ ബസ്സിലേക്ക് കയറി. ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരിയുമായി മുന്നിലേക്ക് തിക്കി തിരക്കി ചെന്നു. തന്നെയൊന്നും നോക്കാതെ അകത്തേക്ക് തിക്കിക്കയറി പോകുന്ന മകളെ നോക്കി അപ്പോഴും അവളുടെ അപ്പച്ചൻ പുറത്ത് നിഷ്കളങ്കമായ പുഞ്ചിരിയോടെ നിൽപ്പുണ്ടായിരുന്നു. വളരെ വേഗത്തിൽ തന്നെ നാൻസിയുടെയും അലക്സിന്റെയും ബന്ധം വളർന്നു. അന്ന് മണർക്കാട് പള്ളിയിൽ നോമ്പുകാലം, നല്ല തിരക്കാണ്. നാൻസിക്കൊപ്പം അലക്സ് മുന്നോട്ട് നീങ്ങി. പള്ളിയിൽ കയറി പ്രാർത്ഥിച്ച് പുറത്തിറങ്ങുമ്പോൾ നിരന്നിരിക്കുന്ന വഴിക്കച്ചവടക്കാരുടെ അരികിലേക്ക് ചെന്നു.
കൊച്ചിന് എന്നതാ വേണ്ടേ?
അലക്സ് അവളെ നോക്കി. നമുക്ക് രണ്ടാക്കി കൊന്ത വാങ്ങിക്കാം, അവൾ പറഞ്ഞു.
ആ, ഇത് ഞാനങ്ങോട്ട് പറയാനിരിക്കുകയായിരുന്നു.
അലക്സ് ചിരിച്ചു. പിന്നെ ഇരുവർക്കും ഓരോ കൊന്ത വാങ്ങി.
എന്നാ വെച്ച ക്ലാസ് ഇരുന്നേ?
പുറത്തേക്ക് നടക്കുന്നതിനിടയിൽ അലക്സ് തിരക്കി. ഈ മാസം കൊണ്ട് തീരും, പിന്നെ എക്സാം ഡേറ്റ് വരുമ്പോൾ വന്നാൽ മതി. വേണ്ടവർക്ക് വീട്ടിൽ പോ, അല്ലാത്തവർക്ക് ഇവിടുന്ന് കമ്പനി സ്റ്റഡി നടത്താം.
അപ്പൊ കൊച്ചെങ്ങനെയാ?
ഓ, ഞാൻ പോകുന്നില്ല. ഇവിടെ ആകുമ്പോൾ ഇതുപോലെ ഏതെങ്കിലും പള്ളിന്നോ മറ്റോ പറഞ്ഞ് പോരാ. വീട്ടിലാണ് ഈ പള്ളിന്ന് പറഞ്ഞ അമ്മച്ചിയും വരികയെന്ന് പറയും. എന്തിനാ ചേട്ടായി നമ്മളായിട്ട് നമ്മുടെ കഞ്ഞി പാറ്റിയിടുന്നേ? അവൾ കൊഞ്ചലോടെ അവൻ്റെ കയ്യിൽ തൂങ്ങി. അല്ല ചേട്ടായി, ചേട്ടായിക്ക് വീട്ടിലോട്ട് വന്ന് പെണ്ണി ഒതിക്കാൻ പാടില്ലേ? അപ്പച്ചനും അമ്മച്ചി എതിർക്കും, എന്നാൽ എൻ്റെ ഇഷ്ടം നടത്തി തരും. ഒറ്റ കണ്ടീഷൻ അപ്പച്ചൻ പറയും, നല്ല നസ്രാണി പയ്യനായിരിക്കണമെന്ന്.
ആ, അതാലോചിക്കാം കൊച്ചേ. എന്നതായാലും കൊച്ചിൻ്റെ പരീക്ഷ കഴിയട്ടെ.
അലസമായി പറഞ്ഞുകൊണ്ട് അവൻ അടുത്ത കടയിൽ നിന്നൊരു സോഡ വാങ്ങി കുടിച്ചു.
കൊച്ചിന് നാരങ്ങാ വെള്ളം വേണോ?
വേണ്ട.
ചേട്ടാ നാ.
സോഡയുടെ കാശ് നൽകി അവൻ അവൾക്കൊപ്പം അവിടുന്ന് മുന്നോട്ട് നടന്നു. അല്പം മാറി പാർക്ക് ചെയ്തിരുന്ന ബൈക്കിൽ കയറി. അവൻ ഇറുകെ പുണർന്നുകൊണ്ട് അവളും പിന്നിലിരുന്നു. ദിവസങ്ങൾ കഴിയവേ പഠിക്കുന്നതിനേക്കാളേറെ അവളുടെ ശ്രദ്ധ അലക്സിനോട് സംസാരിക്കുന്നതിലായിരുന്നു. ഒന്നിച്ച് കറങ്ങിയ ദിവസങ്ങളുടെ മാധുര്യം ഇരുവരും നുണഞ്ഞു പറഞ്ഞ് ചിരിച്ചു. പലപ്പോഴൊന്നും പഠിക്കാതെ എക്സാം എഴുതേണ്ടി വന്നു. ഹോസ്റ്റൽ വെക്കേറ്റ് ചെയ്യുമ്പോൾ കോളേജിനെയോ കൂട്ടുകാരെയോ പിരിയുന്നതിലേറെ സങ്കടം കോട്ടയം വിടുന്നതായിരുന്നു. വീട്ടിലെത്തിയിട്ട് മുറിയിൽ തന്നെ കഴിഞ്ഞുകൂടിയ മകളെ കരുതി മനസ്സ് വിഷമിപ്പിച്ചു ആ മാതാപിതാക്കൾ. എന്തിനും ഏതിനും അപ്പനും അമ്മയും വേണ്ടിയിരുന്ന അവൾക്കിപ്പോൾ അവർ പറയുന്ന ഓരോ വാക്കും അരോചകമായി മാറി. അന്നൊരു ദിവസം അവൾ അലക്സിനെ കാണാൻ കോട്ടയം പോയി. അതും കോളേജിൽ പോകേണ്ട ആവശ്യം പറഞ്ഞുകൊണ്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്.
കൊച്ചേൻ പറഞ്ഞില്ലായിരുന്നോ അമ്മച്ചി സുഖമില്ലാണ്ട് കിടപ്പില്ല, എന്നെ കല്യാണത്തിന് നിർബന്ധിക്കുന്നുണ്ട്. അതും ഇന്നെങ്കിൽ ഇന്ന് ആളെയൊക്കെ കണ്ടുവച്ചിരിക്കുക. എൻ്റെ ഒരു സമ്മതം മാത്രം മതി അവർക്ക്.
അവനവളെ നോക്കി. അത് ചേട്ടായി പെട്ടെന്ന് പറഞ്ഞ എങ്ങനെയാ? വീട്ടിലെ അപ്പച്ചനോട് അമ്മച്ചിയോട് ആലോചിക്കാതെ. അവൾ വിഷമത്തിലായി.
ഓ, അപ്പൊ നിനക്ക് എന്നെ വേണമെന്നില്ല. ശരി ആയിക്കോട്ടെ കൊച്ചേ. അല്ലെങ്കിൽ ഈ പെമ്പിള്ളേരെല്ലാം ഇങ്ങനെ തന്നെയാ. അവസാനം ഞങ്ങൾ ആണുങ്ങളെ ചങ്കേർത്തൊരൊറ്റ പോക്കാ.
അവൻ സങ്കടത്തോടെ പറഞ്ഞു. ഏയ് അല്ല, അങ്ങനെയല്ല ചേട്ടായി, എനിക്ക് അപ്പച്ചനോടൊന്ന് പറയണം. അവൾ വീണ്ടും പറഞ്ഞു.
മതി, അല്ലെങ്കിൽ ഇനി കൊച്ചിനെ മറന്നളയാൻ പറ്റൂടി.
ചോദ്യത്തോടൊപ്പം അവളുടെ കണ്ണുകളിലേക്ക് അവൻ സൂക്ഷിച്ചു നോക്കി. അവൾ മെല്ലെ തന്റെ കൈത്തലം വയറിന് മേൽ വെച്ചുകൊണ്ട് അലക്സിനെ നോക്കി നിന്നു.
ആ, ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. കൊച്ചിപ്പോ എൻ്റെ കൂടെ ഒന്ന് വരണം. കൊച്ചിനെ കാണിച്ചിട്ട് അമ്മച്ചിയോട് പറയണം എൻ്റെ പെണ്ണിതാന്ന്.
അലക്സ് പ്രതീക്ഷയോടെ അവളെ നോക്കി. ചേട്ടായിയുടെ അമ്മച്ചിയെ കണ്ട് വൈകുന്നതിന് മുന്നേ തിരികെ പോണം എനിക്ക്, അവൾ പറഞ്ഞു.
സമ്മതം. നീ ഇപ്പൊ ഒന്ന് കൂടെ വന്നാൽ മാത്രം മതി.
അലക്സ് സമാധാനത്തോടെ അവളെ നോക്കി. അവള് മൂളി. അലക്സിനൊപ്പം അവൾ യാത്ര തിരിച്ചു. ബൈക്ക് ചെന്ന് നിന്ന് പക്ഷെ ഒരു രജിസ്റ്റർ ഓഫീസിന് മുമ്പിലായിരുന്നു. എന്താ ഇവിടെ? ഞെട്ടലോടെ അവൾ ചോദിച്ചു.
വിവാഹ രജിസ്റ്റർ ചെയ്യാൻ.
വാട്ട്? അവളുടെ നെറ്റി കുളിഞ്ഞു.
അതെ, എന്താ നിനക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? എൻ്റെ കൂട്ടുകാർ വേണ്ടതൊക്കെ ചെയ്തിട്ടുണ്ട്. രജിസ്ട്രാറും സമ്മതിച്ചു. അതുകൊണ്ട് വലിയ നൂലാമാലകൾ ഒഴിവാക്കിയിട്ടുണ്ട്.
അലക്സ് അവളുടെ കണ്ണുകളിലേക്ക് സൂക്ഷിച്ചു നോക്കി. പക്ഷെ ചേട്ടായി ഇപ്പോ? അവൾ വിറയലോടെ അവനെ നോക്കി.
ഇപ്പൊ തന്നെ. വെറുതെ നിന്നെ കൊണ്ട് ചെന്ന് അമ്മച്ചിയുടെ മുമ്പിൽ നിർത്തിയാലേ അമ്മച്ചി സമ്മതിക്കുകയില്ല. അതുകൊണ്ടാ. പിന്നെ നിനക്ക് പറ്റില്ലേ നീ പറഞ്ഞോ, പക്ഷേ പിന്നെ നീ എന്നെ കാണില്ല, പറഞ്ഞേക്കാം.
അവൻ പറഞ്ഞു നിർത്തി അവളുടെ കണ്ണുകളിലേക്ക് നോക്കി.
ഞാൻ വിളിച്ചപ്പോഴെല്ലാം നിനക്കെൻ്റെ കൂടെ വരാൻ ഒരു മടിയുണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പം എന്നതാ കൊച്ചേ?
ചേട്ടായി, അതെനിക്ക് വീട്ടില്.
കൊച്ചൊരു പേടിയും പേടിക്കണ്ട. ആദ്യം വീട്ടുകാർ തീർക്കും, പിന്നെ തന്നെ അംഗീകരിച്ചോളും കൊച്ചേ.
അവൻ അവൾക്ക് ധൈര്യം നൽകി. അങ്ങനെ മനസ്സിലാ മനസ്സോടെ നാൻസി അലക്സിനൊപ്പം വിവാഹം രജിസ്റ്റർ ചെയ്തു. അപ്പച്ചന്റെയും അമ്മച്ചിയുടെയും മുഖമോർത്തപ്പോൾ മനസ്സ് കരഞ്ഞ് നിലവിളിച്ചു. കരയാൻ വെമ്പിയ മിഴികൾ അവഗണിച്ചുകൊണ്ട് അലക്സിനൊപ്പം അവന്റെ വീട്ടിലേക്ക് അവൾ പോയി. ഇടുങ്ങിയ വഴിയിലൂടെ അവരുടെ ബൈക്ക് മുന്നോട്ട് നീങ്ങി. പിന്നാലെ അലക്സിന്റെ കുറച്ച് സുഹൃത്തുക്കൾ ഒരു ഓട്ടോയിൽ വരുന്നുണ്ട്. അല്പം കൂടി മുന്നോട്ട് ചെന്നപ്പോൾ നിറയെ വീടുകളുള്ള ഒരു കോളനിയിലേക്കാണ് അവളുടെ നോട്ടമെത്തിയത്. കുറേയേറെ ചെറിയ കുട്ടികൾ നിക്കറിട്ട് ഓടി നടന്ന് കളിക്കുന്നു. ചില സ്ത്രീകൾ പരസ്പരം എന്തൊക്കെയോ ഉച്ചത്തിൽ സംസാരിക്കുന്നു. പിന്നെ കോഴി, ആട്, പശു, പൂച്ച, പട്ടി തുടങ്ങിയ ജന്തുമൃഗാദികളുടെ ബഹളം വേറെ. അവനെ പിടിച്ചിരുന്ന അവളുടെ കൈയൊന്ന് മുറുകി. അപ്പോഴേക്കൊരു ചാലുവഴി താഴെ ബൈക്ക് നിന്നു. ഭയം നിറഞ്ഞ മിഴികളോടെ അവൾ ഇറങ്ങി. പിന്നാലെ അവനും.
വാ കൊച്ചേ.
ചിരിയോടെ അവനോട് വലത് കൈത്തലം കവർന്നുകൊണ്ട് മുന്നോട്ട് നീങ്ങി. ഒതുക്ക് കയറി ചെന്നത് ഒരു മൺകെട്ട് കെട്ടിയ വൃത്തിഹീനമായ വീട്ടിലേക്കാണ്. ആ ദേണ്ടടി ശോഭേ, നിന്റെ മോനാജി ഒരു പെങ്കോച്ചിനെയും കൊണ്ടുവരുന്നടി. ഉമ്മറത്തെ പൊളിഞ്ഞ തറയിൽ മുറുക്കി തുപ്പിക്കൊണ്ടിരുന്ന ഒരു സ്ത്രീ അകത്തേക്ക് നോക്കി വിളിച്ചു പറഞ്ഞു. അജി. ആ പേര് കേട്ട് ഞെട്ടിലോടെ നാൻസി അലക്സിന്റെ മുഖത്തേക്ക് നോക്കി. അപ്പോഴേക്കകത്തുനിന്ന് അവൻ്റെ അമ്മ പുറത്തേക്ക് വന്നു. അജി, എന്നതാടാ ഇത്? ഏതായി കൊച്ച്? അവരെടുത്ത് കുത്തിയ നൈറ്റി അഴിച്ചിട്ടുകൊണ്ട് മകനെ നോക്കി. ആ വീടിന്റെ ഉമ്മറത്തേണ്ട ദൈവങ്ങളുടെ ചിത്രങ്ങൾ കണ്ട് അവൾ ഞെട്ടിത്തരിച്ചു.
ആ, അതൊക്കെ പറയാം, അങ്ങോട്ടേക്ക് മാറ്, വാ കൊച്ചേ.
എന്ന് പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിൽ പിടിമുറുക്കി അകത്തേക്ക് കയറി. പൊടുന്നനെ അവൾ കൈ കുടഞ്ഞെറിഞ്ഞു. നീ എന്നെ ചതിക്കായിരുന്നല്ലേ? ഏ പറ പറയാ. അവൾ ആ കോളറിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് അലറി.
വീടണി മോളെ, എന്നാ ചതിച്ചെന്നാ നീ പറയുന്നത്? ഞാൻ ഹിന്ദുവാണെന്ന് മറച്ചു വെച്ചു, അല്ലാണ്ടെന്ത്? ചതിക്കാനായിരുന്നു നീ കെട്ടാതെ തന്നെ നിന്നെ മടുത്തൊഴിഞ്ഞ് പറഞ്ഞ് എനിക്ക് കയ്യൊഴിയായിരുന്നു. അത് ചെയ്യാത്താണോ എന്റെ തെറ്റ്? എങ്കി പോടി, നീ പോ. പിന്നെ വയറ്റിലുള്ള കൊച്ചിൻ്റെ അന്ന് ഞാനാണെന്ന് പറഞ്ഞോണ്ട് ഈ വഴി വന്നേക്കല്ലേ.
അവളെ ഊക്കോടെ പുറത്തേക്ക് തള്ളുമ്പോൾ അവൾ തലകറങ്ങി നിലംപൊത്തിയിരുന്നു. കണ്ണുകൾ തുറക്കുമ്പോൾ ഏതോ ഹോസ്പിറ്റലിലാണ്. അരികിലിരിക്കുന്നവരെ കണ്ട് അവൾ ഞെട്ടി. അപ്പച്ചനും അമ്മച്ചിയും. കുറ്റബോധം കൊണ്ട് വീണ്ടും ആ മുഖങ്ങളിലേക്ക് നോക്കാൻ അവൾ കഴിഞ്ഞില്ല. അമ്മച്ചി കരഞ്ഞുകൊണ്ട് തലങ്ങും വിലങ്ങും അടിച്ച് ബഹളം വെച്ച് കരഞ്ഞു. അപ്പച്ചൻ അപ്പോഴും അമ്മച്ചിയെ പിടിച്ചു മാറ്റി മകളെ അരുമയായി നോക്കി.
അപ്പച്ചൻ്റെ നാൻസി മോള് വിഷമിക്കണ്ട, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. നമുക്ക് നമ്മുടെ നാട്ടിലേക്ക് പോവാം. ആരും അറിയാണ്ട് നമുക്കിതിനെ അങ്ങ് കളഞ്ഞേച്ച് എൻ്റെ കൊച്ചിനെ അപ്പച്ചൻ കെട്ടിച്ചു വിട്ടോളാം. എന്നതാ എൻ്റെ കൊച്ചു വരുമല്ലേ അപ്പച്ചൻ്റെ കൂടെ?
മാണിക്കുഞ്ഞ് പ്രതീക്ഷയോടെ ചോദിക്കുമ്പോൾ അകത്തേക്ക് വന്ന അജി ദേഷ്യത്തോടെ പറഞ്ഞു.
ഇവളിപ്പോ എൻ്റെ ഭാര്യ, വയറ്റിൽ എൻ്റെ കുഞ്ഞു. നിങ്ങളിനി എന്ത് കേസ് കൊടുത്താലും ഒരു കാര്യമല്ല.
ക്ഷുഭിതനായ അയാൾ അവരെ നോക്കി. പിന്നെ നാൻസിയെ നോക്കി. കിടക്കയിൽ നിന്ന് അപ്പോഴേക്കും നാൻസി എഴുന്നേറ്റിരുന്നു.
നാൻസി, നീ എനിക്കൊപ്പം വരുന്ന അതോ?
അവൾക്ക് നേരെ അയാൾ തന്റെ കരം നീട്ടിക്കൊണ്ട് ചോദിക്കവേ ആ കൈക്കരിയിലേക്ക് മാണിക്കുഞ്ഞിന്റെ കരവും നീണ്ടു വന്നു. ഇരുകരങ്ങൾ അവൾക്ക് നേരെ നീണ്ടു നിൽക്കവേ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അപ്പച്ചന്റെ കൈ പിടിക്കാൻ മനം കൊതിച്ചു ബഹളം കൂട്ടി. എന്നിട്ടും എന്നിട്ടും നെഞ്ചു പൊട്ടുന്ന വേദനയോടെ അരികിൽ നിന്ന് അപ്പച്ചന്റെ കരം കടന്ന് അജിയുടെ കരം കവർന്നുകൊണ്ട് ഹൃദയം പൊട്ടി നിൽക്കുന്ന ആ രണ്ട് പാവം ജന്മങ്ങളെ മനഃപൂർവ്വം അവഗണിച്ചുകൊണ്ട് അവൾ പുറത്തേക്ക് നടന്നു. പിന്നിൽ നിന്നും കരഞ്ഞു വിളിക്കുന്ന അമ്മച്ചി അവളെ ശപിക്കുന്നുണ്ടായിരുന്നു. ആ ശാപമോ എന്തോ ദിനങ്ങൾ കടന്നു പോകവേ ആ കോളനിയിലെ ഒറ്റമുറി വീട്ടിൽ ദാരിദ്ര്യം അവളെ പൊതിഞ്ഞു. അജിയുടെ അമ്മയും അമ്മമ്മയും അടുത്ത വീടുകൾ കയറി നടന്ന് വയറു നിറക്കുക പതിവായിരുന്നു. പലപ്പോഴും അടുക്കളയിൽ തീ പുകയാതെയായി. മരുന്നോ ഭക്ഷണമോ ശരിക്കും കിട്ടാതെ വയറ് വീർത്തു വരുന്നതിനൊപ്പം അവൾ ശോഷിച്ചു വന്നു.
എടാ അജി, നീ കൊള്ളടാ. എന്തായാലും പുളിങ്കൊമ്പള്ള നീ പിടിച്ചേ. നാളെ നീ കോടീശ്വരനടാ, കോടീശ്വരൻ.
ഒരു ദിവസം കോളനിക്കുള്ളിലെ ചീട്ടുകളിക്കിടയിൽ കൂട്ടുകാർ അവനെ പൊക്കി.
പിന്നെ നീയൊക്കെ എന്നെ പറ്റി എന്നാടാ കരുതിയേ? അവളുടെ അപ്പച്ചൻ്റെ കാശ് കൊണ്ട് തന്നെയാ ഞാനവളെ പ്രേമിച്ച്.
അജി ഉറക്കെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു.
അതിനവളുടെ വീട്ടുകാർ പിണങ്ങിക്കുമല്ലേ?
ഒരുവൻ ചോദിച്ചു.
ഓ, ഒരു കൊച്ചൊക്കെ ആയിട്ട് കയറി ചെല്ലുമ്പോഴേ ആ പിണക്കൊക്കെ മാറിക്കോളും. എന്നതായാലും അവരുടെ കാലശേഷം അതെല്ലാം നാൻസിക്കുള്ളതല്ലേ.
അജി ചിരിച്ചു. നാളുകൾ കഴിയവേ ഒരു പെൺകുഞ്ഞിന് നാൻസി ജന്മം നൽകി. അജിയുടെ അലസത വർദ്ധിച്ചു വന്നു. പലപ്പോഴും എല്ലാം ഉപേക്ഷിച്ച് പോവാൻ തുനിഞ്ഞ അവളെ സ്വന്തം കുഞ്ഞിന്റെ ജീവന്റെ വില കാണിച്ച് ഭീഷണി മുഴക്കി അജി തടഞ്ഞു. മദ്യപാനവും മയക്കുമരുന്നും അയാളെ കീഴ്പ്പെടുത്തിയിരുന്നു.
നീ നിന്റെ വീട്ടിൽ പോയി പറയടി ഒന്നുമില്ലെന്ന്. എന്നിട്ട് പറ നിന്റെ ഓഹരി തരാൻ.
ഒരിക്കൽ അവളെ പൊതിരെ തല്ലുന്നിടയിൽ പറഞ്ഞു. ഒടുവിൽ അജിയുടെ ഉപദ്രവം സഹിക്കവയ്യാതെ അവൾ സ്വന്തം വീട്ടിലേക്ക് ചെന്നു.
എന്നാൽ കാട് കയറി കിടക്കുന്ന ആ സ്ഥലവും പുരയിടവും കണ്ട് അവൾ ഞെട്ടി. ഇടവകയിൽ ചെന്ന് അച്ഛനെ കാണുമ്പോൾ അദ്ദേഹം അലിവോട് അവളെ നോക്കി.
എല്ലാം നമ്മുടെ അനാഥാലയത്തിന് എഴുതി കൊടുത്ത് അവരിപ്പോ ബത്ലഹേമിലുണ്ട്.
അദ്ദേഹം പറഞ്ഞിട്ട് അവൾ സങ്കടപ്പെട്ടില്ല. പകരം ചുണ്ടിലൊരു നനുത്ത പുഞ്ചിരി വിരിഞ്ഞു. ഒന്ന് മൂളി.
അവരെയൊന്നും കാണുന്നില്ലേ? കൊച്ചു പോയി കഴിഞ്ഞ് വീണുപോയതാ കൊച്ചിൻ്റെ അപ്പച്ചൻ. എഴുന്നേറ്റ് നടക്കില്ല, സംസാരിക്കും.
തിരിഞ്ഞടക്കാൻ തുടങ്ങി അവളോട് അച്ഛൻ പറഞ്ഞു. അത് കേട്ട് നെഞ്ചു പൊട്ടി കരഞ്ഞവൾ പിന്നെ കണ്ണുകൾ തുടച്ചുകൊണ്ട് അദ്ദേഹത്തെ നോക്കി. ഇല്ല, അവരെ കാണാനുള്ള യോഗ്യത പോലും എനിക്കില്ല അച്ഛാ. അച്ഛൻ പറയണ അപ്പച്ചനോട് ഞാൻ ആഗ്രഹിച്ചിരുന്നു അപ്പച്ചൻ ഈ സ്വത്തുക്കൾ മുഴുവൻ അർഹിക്കുന്ന ആർക്കെങ്കിലും കൊടുത്തിരുന്നെങ്കിലെന്ന്. കാരണം അതൊക്കെ എൻ്റെ അപ്പച്ചൻ്റെ വിയർപ്പിൻ്റെ ഫലം. അവസാന ആഗ്രഹം സ്വയം അറിയാതെ സാധിച്ചെന്ന് എൻ്റെ അപ്പച്ചൻ എനിക്ക്. അവൾ ഇറങ്ങി നടന്നു ഉറച്ച ചുവടുകളോടെ, സ്വയം ജീവിക്കാനുള്ള ഉറച്ച തീരുമാനത്തോടെ. അർഹിക്കുന്ന ശിക്ഷ സ്വയം പറഞ്ഞ് കരഞ്ഞു. പിന്നെ ഉറക്കെ ചിരിച്ചു.